റമദാനു ശരീഫ് ഇങ്ങോട്ട് വന്നാൽ പിണക്കം കഴിഞ്ഞു, ഇനി അടുത്ത വിഷയത്തിലേക്ക് നമ്മൾ വരികയാണ്. റമദാന് വരുമ്പോൾ എല്ലാ സ്ഥലത്തും ഉണ്ടാകും എന്തെങ്കിലും ഒരു മാർക്കറ്റിംഗ് പുതിയത് തുടങ്ങും. കച്ചവടക്കാർ കഴിഞ്ഞ മുമ്പത്തെ റമദാനിലൊക്കെ കുലുക്കി സർബത്ത് തരും അല്ലേ? സോഡ ഗ്ലാസിൻ്റെ ഉള്ളിൽ നിന്ന് ജമ്പ് ചെയ്യുന്ന ഒരു പ്രത്യേകമായ പാനീയം, അത് കുടിക്കാൻ വേണ്ടി തറാവീഹിൻ്റെ ടൈമിൽ യുവത, യുവാക്കൾ, സ്ത്രീകൾ ചുരണ്ടി ഐസ് തിന്നാൻ പോവുക, ഇപ്പിലിട്ടത് കഴിക്കാൻ പോവുക. പറയാതിരിക്കാൻ വയ്യ. റമദാന്റെ നല്ല നല്ല രാത്രികൾ, ഓരോ രാത്രിയിലും എണ്ണമറ്റ ആളുകളെ Allah തആല Allah തആല നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമ്പോൾ നീ ഇത് ചരണ്ടി ഐസ് അടിച്ച് നടന്നാൽ മോനെ അപകടമാണ്. പറയായാലും അല്ലാത്തതായാലും പറയേണ്ടത് പറയേണ്ടവർ പറയും, ആരും ബേജാറായിട്ട് കാര്യമില്ല. സുഹൃത്തുക്കളെ, ശ്രദ്ധിക്കണ്ടേ, ചെയ്യേണ്ട കാര്യങ്ങൾ അത് മുഅ്മിനീങ്ങൾക്ക് മാർഗനിർദ്ദേശമുണ്ട്. അതതുപോലെ തന്നെ പോകണമെന്ന് പണ്ഡിതന്മാർക്ക് നിർബന്ധമാണ്. മുമ്പുള്ള ആളുകൾ പഴച്ചു പോയത് എങ്ങനെയാ? മുമ്പുള്ള ആളുകൾ പഴച്ചു പോയത് അക്കാലത്തുണ്ടാകുന്ന അധാർമികതക്കെതിരെ അവരെ പറയാൻ അന്നുള്ളവർ സമ്മതിച്ചില്ല. കാനൂ ലാ യതനാഹൗന അനിൽ മുങ്കർ, തിന്മകൾ വന്നപ്പോ അന്നത്തെ ആലിമീങ്ങൾക്ക് മിണ്ടാൻ പറ്റാത്ത അവസ്ഥ വന്നു, അവർ മിണ്ടിയില്ല. അതോടുകൂടെയാണ് സർവ മുൻകാലത്തുള്ള ഉമ്മത്തും തരികിട താര താകടം താളം പറ്റി മറിഞ്ഞു പോയത്. ഈ ഒരവസ്ഥ ലിബറലിസം ഇന്ന് മുസ്ലിമീങ്ങളിലും കടന്നു വരാൻ തുടങ്ങി. നിങ്ങൾ നോക്കേണ്ടി, ഫത്ഹുൽ മുഈൻ എഴുതിയ മുഹീദ്ദീൻ ബഹുമാനപ്പെട്ട ഇമാം സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു അവ്വൽ തൻ്റെ ഇർഷാദുൽ ഇബാദിൽ ഒരുപാട് ചരിത്രങ്ങൾ പറയുന്നുണ്ട്. ഒരു ആയത്ത്, ഒരു ഹദീസ്, ഒരു ചരി ചരിത്രം. അവിടൊക്കെ വഹുക്കിയ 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 ഹിക്കായത്ത് ചെയ്യപ്പെട്ടു എന്നേ പറയുന്നുള്ളൂ. അവിടെ ഒന്നും ആരാണിത് പറഞ്ഞതെന്നോ ആരെക്കുറിച്ചാണിത് പറയുന്നതെന്നോ ഒന്നുമില്ല. വഹുക്കിയ ഹിക്കായത്ത് ചെയ്യപ്പെട്ടു, ഫായിൽ മഅറൂഫല്ല. അതെന്തുകൊണ്ടാണ്? അന്നത് മതി. അന്ന് വഹുക്കിയ എന്ന് മഖ്ദൂം റളിയല്ലാഹുവിന് കിതാബിൽ എഴുതിയാൽ അത് ആര് പറഞ്ഞു, എവിടെ പറഞ്ഞു, സ്വഹീഹാണോ ലഈഫാണോ എന്ന് ചോദിക്കൂല. അത് മഖ്ദൂം റളിയല്ലാഹുവിന് പറഞ്ഞതാണ്, അത് മതിയായിരുന്നോ? ഇന്നത് മതിയോ? ഇന്നത് മതിയോ? ഇന്നിപ്പോ ഞാൻ വയല് പറയണത് ഇത് ലൈവാണ് എങ്കിൽ കമന്റ് വരികയാണ്, ഇത് മൊയ്ലിയാർ എവിടെ പറഞ്ഞു, ദിയാക്ക് എവിടെ നിന്ന് കിട്ടി, ദിയാക്ക് എങ്ങനെ കിട്ടി, ആ ഹദീസ് ലൈഫല്ലേ? ആരാ നോക്കുമ്പോ ചോദിക്കുമ്പോ ഇത് പറയണത് ആരാ നോക്കുമ്പോഴോ ഓന് ഒരു ഹദീസും അറിയില്ല. അതാ രസം. എന്തോ പഠിച്ചിട്ട് ചോദിക്കുകയാണെന്നാ പിന്നെ ഹദീസ് പണ്ഡിതനാണ് ചോദിക്കുന്നത് മനസ്സിലാക്കുക. ഒന്നും അറിയാത്തവര് കയറി കമന്റ് ചെയ്ത് ട്രോള് ചെയ്യുന്ന കാലം. പക്ഷേ ആലിമീങ്ങൾ മിണ്ടാതിരുന്നാൽ ഈ സമുദായം തുമ്പില്ലാണ്ടാവും. അതുകൊണ്ട് യൂട്യൂബിലെ ട്രോളിങ് നോക്കി മിണ്ടാതിരിക്കാൻ പറ്റൂല. മോമിനീങ്ങളെ, അത് ഏത് തിന്മ കണ്ടാലും നമ്മൾ പറയണം. ഞാനീ പറയുമ്പോൾ നെല്ലിക്കപ്പലിട്ടവർക്ക് എന്നോട് വെറുപ്പുണ്ടാവും. നെല്ലിക്കപ്പൽ വിട്ടിട്ടും അതുപോലെ തന്നെ പൈനാപ്പിൾ മധുരമുള്ളത് മധുരമില്ലാത്തത് വിട്ടിട്ടൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് എന്നോട് വലിയ സന്തോഷം ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് ഞാൻ മിണ്ടാന്നാൽ ഈ കുട്ടികൾ മുഴുവൻ അങ്ങാടി തണ്ടൂലേ.
പെൺകുട്ടികൾ ഇറങ്ങുകയാണ് റമദാന്റെ രാത്രിയിൽ. കോഴിക്കോട് ബീച്ചിലേക്ക് അങ്ങ് ചെന്നാൽ സുബ്ഹാനല്ലാ, എന്ത് നല്ല രാത്രി, എന്ത് നല്ല റമദാൻ. പക്ഷേ കളിക്കാര്യത്തിലാവും കരുതിക്കോ. നിന്റെ മനസ്സിൽ എന്ത് റമദാന്, ഞാനിങ്ങനൊക്കെ പോവുള്ളൂ എന്ന ധിക്കാര സ്വഭാവത്തിലാണെങ്കിൽ നിന്റെ പെർമിഷൻ, നിന്റെ മെമ്പർഷിപ്പ് വരെ കട്ടാവും. ആ ഈ നിസാരത എന്ന് പറഞ്ഞ പരിഹാസം എന്ന് പറഞ്ഞാൽ അത് വളരെ കരുതിക്കൊള്ളണം. മനസ്സിലായില്ല? റമദാനു ഷരീഫ് Allah ആദരിച്ച മാസമാണെന്ന് നിനക്കറിയാം. എന്നിട്ട് നിന്റെ മനസ്സിലുള്ളത് ഞാനിങ്ങനൊക്കെ നടക്കുള്ളൂ, അത് വേണമെങ്കിൽ പടച്ചോൻ കേട്ടോട്ടെ എന്ന നിലവാരത്തിലാണോ Islam ഇലെ മെമ്പർഷിപ്പ് വരെ അതുകൊണ്ട് കട്ടായി പോവും. Allah കാത്തു രക്ഷിക്കട്ടെ, ആമീൻ. പക്ഷെ ഇപ്പോഴുള്ള കുട്ടികൾ ഒരറിയില്ല, ഒരിക്കലും അറിയില്ല. ഒരിങ്ങനെ നോമ്പ് തുറന്നു കഴിഞ്ഞ് ഫയറൊക്കെ ഒന്ന് ഫിറ്റാവുമ്പോൾ ഒരു നാരങ്ങ സോഡ കുടിച്ചാൽ ഒരു സന്തോഷം ഉണ്ടാവും എന്ന് കരുതി അങ്ങനെ പോണതാണ്. അന്ന് ഇന്നിപ്പം തറാവീഹ് കഴിഞ്ഞ് നാളെ നോക്കാം എന്നേ ഉള്ളൂ ഓൽക്ക്. അതുകൊണ്ടാണ് ഞാൻ വയത് പറയണത്, ഓൽക്ക് ഫലം ഉണ്ടാവും. അല്ലാത്തോലെ നന്നാക്കാൻ കഴിയൂല. അല്ലാത്തോലെ ഇപ്പം നിങ്ങൾ ബീച്ച് ഒന്നായിട്ട് നന്നാക്കണം നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. അറിയാതെ പോകുന്നവരെ തിരുത്തലേ നമുക്ക് കഴിയുള്ളൂ. അതുകൊണ്ട് കുലുക്കി സർവത്തിറങ്ങും, ചിരണ്ടി ഐസ് വരും, പല വിപണന തന്ത്രങ്ങളുള്ളവരത് മെനക്കെടും. എന്താ ബെളെന്ന് പറയാൻ മനുഷ്യന്മാർക്ക് ദുനിയാവുണ്ടാക്കാൻ. നാളിപ്പോൾ ഒരാൾ അയാളോട് വെച്ച് എന്താ ജോലി ചെയ്യുന്നത്? ആ ജോലി എന്ന് പറഞ്ഞാൽ ഞാൻ ഹോട്ടല് പല ഹോട്ടലും നടത്തി നോക്കി, പല സ്ഥലത്തും പല സൈറ്റും നോക്കി നടത്തി, എവിടെ നടത്തിയിട്ട് ഹോട്ടൽ വിജയിക്കുന്നില്ല. ഹോട്ടൽ നടത്തുക, പൂട്ടുക, തുറക്കുക, പൂട്ടുക, ഇങ്ങനെ ആയി ഞാനാകെ കുടുങ്ങി. എന്നിട്ടിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതൊന്നല്ല, ഞാനിപ്പോൾ നിങ്ങൾ നോക്കേണ്ട ഏറ്റവും കൂടുതൽ നടക്കുന്ന തുടങ്ങുക ഉടനെ പൂട്ടണ ഒരു ബിസിനസ്സാണ് ഹോട്ടൽ. തുടങ്ങുക പൂട്ടുക, അങ്ങനെ തന്നെയുള്ളൊരു ബിസിനസ്സാണ് ഈ ഹോട്ടൽ സംവിധാനം. ചിലവർക്ക് Allah ബർക്കത്ത് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇവൻ പറയാണ്, ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഈ പൂട്ടണ ഹോട്ടലിലുള്ള കസേരയും അതുപോലെ തന്നെ മേശയും അതൊക്കെ ഞാൻ തുറക്കണ ആൾക്കാർക്ക് കൊടുക്കുക, അതാണ് ഇപ്പം എൻ്റെ പരിപാടി. ഏത് കച്ചവടമില്ലായിട്ട് പൂട്ടണ പീടികയിലുള്ള അവിടുത്തെ ബെഞ്ചും ഡെസ്കും അവിടുത്തെ സാധനങ്ങളും പിന്നെ തുറക്കണവന് അവിടെ കൊണ്ടുകൊടുക്കുക, അതിനൊരു കമ്മീഷൻ ഉണ്ടാവും. ഇപ്പം ഇങ്ങനെയാണ് ഇപ്പം എൻ്റെ ബിസിനസ്. നോക്കി നിങ്ങൾ മനുഷ്യന്മാരെ ഹിക്കുമത്ത് പോണ പോക്ക് നോക്കണം. ഇവൻ കുറേ ഹോട്ടൽ നടത്തി പരാജയ പരാജയപ്പെട്ടപ്പോൾ ഇവൻ കണ്ടൊരു മാർഗമാണ്, ഞാനായിട്ട് തുടങ്ങണ്ട, തുടങ്ങണോ തുടങ്ങട്ടെ, പൊട്ടുമ്പോൾ അതെടുത്തിട്ട് ഇവിടെ കൊണ്ടുപോയി കൊടുക്കും, ഓനും തുടങ്ങട്ടെ. അങ്ങനെ ഇവന് രക്ഷപ്പെട്ടു പോകാനുള്ള മാർഗം. എന്തിനും കമ്മീഷൻ്റെ കാലാണ്. വെറുതെ നിന്ന് പൈസ വാങ്ങണോലും ഇവിടെ ഉണ്ടാവും. ഞാൻ വിഷയം മാറുമെന്ന് ഭയപ്പെടുകയാണ്. തലയെക്കെട്ട് പല കോലത്തിൽ കെട്ടണവരുണ്ട്. ഏതായിരുന്നാലും ശ്രദ്ധിക്കണം, അനാവശ്യമായി മേലനങ്ങാത്ത പൈസ അത് ഗുണം ചെയ്യൂല. മേസ്തിരിമാരുണ്ടാവും, ബംഗാളികളെ കൊണ്ടുപോയിട്ട് ബംഗാളിക്കൊരു നിശ്ചിത കൂലി, ബാക്കിയൊക്കെ ബന്. ഇവനെന്താ പണി? ഒന്നുമില്ല, ബൈക്കേറ്റൊന്ന് വന്ന് തല ഒന്ന് ഇങ്ങോട്ട് തിരിച്ചേനാണ് അവന് ആയിരത്തി ഇരുന്നൂറ് കൂലി. മാഷാ അല്ലാ, ഇതാണ് കഥ.
അപ്പൊ ഏതായിരുന്നാലും ഇതൊക്കെ പറയുമ്പോൾ പലർക്കും എന്നോട് ഇഷ്ടമുണ്ടാവൂല. ഞാൻ പറഞ്ഞു പോയെന്ന് മാത്രം ക്ഷമിക്കണം. Allah ഹിദായത്ത്, നല്ല വരുമാനം, ഹലാല് ത്വയ്യിബ് കൊണ്ട് നമ്മൾ അനുഗ്രഹിക്കുമാറാവട്ടെ. അധ്വാനിക്കുന്നവരെ പ്രത്യേകം പ്രശംസിക്കുന്നു. നിങ്ങളുടെ അധ്വാനത്തിന് വേണ്ടി ഇനിയും ഒരുപാട് ഒരായിരം നന്മകൾ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഞാൻ പറയുന്നു, റമദാന്റെ രാത്രികളിൽ കാണുന്ന ആഭാസങ്ങളിൽ പൊന്നു മോമിനീങ്ങളെ ചെന്ന് പെടരുത്. ഇതുകൊണ്ടാണ് നിങ്ങൾ നോക്കണേ, പൂർവ്വകാലത്തുള്ള ആൾക്കാർ നനച്ചുളിയാവുമ്പോഴത്തിന് പീടിയെ പോകാനുള്ള കേടുവരാത്ത സാധനങ്ങളൊക്കെ നേരത്തെ വാങ്ങിവെക്കും. മലി, മല്ലി, മുളക് സാധനങ്ങളൊക്കെ നേരത്തെ പീടികയിൽ വീട്ടിൽ സ്റ്റോക്കായിരിക്കും. അതെന്തിനാ? പരമാവധി അങ്ങാടിയിലേക്ക് റമദാനിലേക്ക് എത്താതിരിക്കാൻ അത്യാവശ്യത്തിന് പോകാന്നല്ലാതെ അവർ പോകാൻ വരെ കൂട്ടാക്കൂല. കാരണം എന്താ? റമദാനല്ലേ, റമദാനല്ലേ, ആ സമയം അങ്ങാടിയിൽ പോയി സമയം നഷ്ടപ്പെടുത്താതിരിക്കാനാണ്. അതുകൊണ്ട് മോമിനീങ്ങളെ, അത്തരം വിപണന തന്ത്രമുള്ളവർ അത് അവർ നടത്തട്ടെ, നമ്മളത് സജീവമാക്കാൻ പോകരുതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഞാനൊക്കെ കാണുന്ന തറാവീഹിന് വേണ്ടി നമ്മൾ വാങ്കൊടുക്കുമ്പോഴത്തിന് ഹജ്ജ് ഹദ്ദാദ് ചൊല്ലാൻ പള്ളിയിലെത്തട്ടെ എന്ന് കരുതി പോകുമ്പോൾ രണ്ട് സൈഡിലും ഈ കുലുക്കി സർബത്തിൻ്റെ ആളുകളുടെ വട്ടമേശ ചുറ്റിങ്ങോട്ട് നിറഞ്ഞു നിൽക്കുന്ന ആണിനെയും പെണ്ണിനെയും കാണാം. തറാവീഹ് കഴിഞ്ഞ് വരുമ്പോഴും ഇവരിവിടെ തന്നെയാണ്. ഇവർക്ക് റമദാൻ എത്ര സ്ഥലത്ത് നിയമപാലകർ ഇടപെടേണ്ട സ്ഥലങ്ങൾ വരെ വന്നു, വടിയെടുത്ത് ഓടിക്കേണ്ട അവസ്ഥ വന്നു. ഞാൻ പറയുന്ന ഇതൊക്കെ റമദാനിലേക്ക് പലരും തന്ത്രപൂർവം ചെയ്യുന്നത് നിന്നെ എന്നെയും പെടുത്താനാണ്. നമ്മൾ തിരിച്ചറിയണം. റമദാന്റെ രാത്രികൾ എന്ന് പറഞ്ഞാൽ കണ്ണുനീരൊലിപ്പിച്ച് പ്രാർത്ഥനാ നിരതരായി Allah തുറന്നുവെച്ച സ്വർഗ കവാടത്തിലേക്ക് അടുക്കേണ്ടതാണ്. അല്ലാഹുമ്മ ഇന്നലക ഫീ കുല്ലി ലൈലത്തിൻ മിൻ ശഹ്രി റമളാൻ മിൻ ലൈലത്തിൻ കുല്ലി ലൈലത്തിൻ മിൻ ശഹ്രി റമളാന. റമളാനിലെ ഓരോ രാത്രിയിലും നിനക്കൊരുപാട് അടിമകളുണ്ട്. റിഖാബൻ തുഅതിഖുഹാ ബിഅഫവിക ഇജ്അൽ റിഖാബനാ മിൻ തിൽക്കർ റിഖാബ്. പടച്ചവനെ, അത്തരം ആളുകളിൽ എന്നെയും പെടുത്തണം ഓരോ രാത്രിയിലും. എണ്ണിയാ തീരാത്ത നരകാവകാശികളെ Allah നരകത്തുനിന്ന് പുറത്തേക്കെടുത്തെറിയാണ്. ആ നരകത്തിലേക്ക് നീ കടക്കണ്ട എന്ന് പറഞ്ഞ് ഒഴിവാക്കി കൊടുക്കുമ്പോൾ സാധുവായ ഞാനിതറിയാതെ കറങ്ങി നടന്നാൽ എനിക്ക് വലിയ നാശമാണല്ലോ. Allah കാത്തുരക്ഷിക്കട്ടെ.